ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയാറ് ചൊവ്വ രാത്രി എട്ട് മണി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ് ശനി രാത്രി എട്ട് മണി വരെ. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ പതിനേഴ് മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്കിംഗ് ചെയ്യാനായി സന്ദർശിക്കുക W W W dot Thiruvairanikkulam temple dot O R G.
ചുണങ്ങംവേലി ഗ്രാമത്തിന് ദൃശ്യവിരുന്നൊരുക്കി സീമൻസ് കൂട്ടായ്മയുടെ ക്രിസ്മസ് കരോൾ നടന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമോതി വീണ്ടും ഒരു ക്രിസ്മസ് കൂടി സമാഗതമായിരിക്കുകയാണ്. മനുഷ്യസ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും പ്രാധാന്യവും സാന്താക്ലോസിന്റെ ചരിത്രവും ഉദ്ഘാടകനായ സീമൻസ് ക്ലബിന്റെ രക്ഷാധികാരി ബോബൻ ജോസഫ് വിശദീകരിച്ചു.
രണ്ടായിരത്തി എട്ട് ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി രൂപീകൃതമായ സീമൻസ് അന്ന് വിഭാവനം ചെയ്ത എല്ലാ പദ്ധതികളും പൂർത്തിയാക്കുവാൻ ഇന്ന് വരെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾ കൂടുന്നതാണ് സീമൻസ് എന്ന കൂട്ടായ്മ. വിവിധ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതികളുള്ള നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരന്നിരിക്കുന്നത് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. സൗജന്യ ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ ഞങ്ങൾ പൂർത്തീകരിച്ച പത്തു വീടുകളിൽ നിർധനരായ പത്ത് കുടുംബങ്ങൾ ആത്മവിശ്വാസത്തോടെ, അഭിമാനത്തോടെ, സംതൃപ്തിയോടെ, അതിനേക്കാൾ ഉപരി സുരക്ഷിത ബോധത്തോടെ ജീവിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അത്യധികം സന്തോഷം നൽകുന്ന കാര്യമാണ്.
പ്രസിഡന്റ് ജോയ് കണിയോടിക്കൽ സ്വാഗതം പറഞ്ഞു. ജനറൽ സെക്രട്ടറി ടി വി ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K A Joy, Saju Mathai, L C Varghese, Shiny Tomy, Shabeer എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജോയ് വടശ്ശേരി, ഷൈജൻ ജോസഫ്, ബിജു വർഗീസ്, മോഹനൻകുട്ടി, ജോളി ജോസഫ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിതിൻ വിളങ്ങാടനാണ് ആർട്ട് വർക്ക്. പാട്ടും അലങ്കാരങ്ങളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും നക്ഷത്രവും വർണ്ണശബളമായ വൈദ്യുതി ലൈറ്റുകളാൽ അലങ്കരിച്ച വാഹനവും മാൻ തെളിച്ച വാഹനത്തിലെ പാപ്പായുമൊക്കെയായി ചുണങ്ങംവേലിക്കാർക്ക് അടിപൊളി ക്രിസ്മസ് കരോളാണ് സീമൻസ് കൂട്ടായ്മ ഒരുക്കിയത്. സ്ത്രീകളും കുട്ടികളും യുവാക്കളുമടക്കം നിരവധി ആളുകൾ കരോളിൽ അണിചേർന്നു. ചുണങ്ങംവേലി കേന്ദ്രീകരിച്ച നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്ത ശ്രദ്ധ നേടിയ സംഘടന കൂടിയാണ് സീമൻസ്.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നേ.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.